എല്ലാവർക്കും പ്ലസ് ടു കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് നാലാമത്തെ ചാപ്റ്ററായ വെബ് ടെക്നോളജിയെക്കുറിച്ചാണ്. നമുക്കറിയാലോ, ഇന്നത്തെ ലോകം ഇൻ്റർനെറ്റിലാണ് ജീവിക്കുന്നത് അല്ലേ? നമ്മുടെ നിത്യജീവിതത്തിൽ ഒരു തവണയെങ്കിലും നമ്മൾ ഇൻ്റർനെറ്റിൻ്റെ സഹായം തേടി വരുന്നു. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഷോപ്പിങ്ങിന് വേണ്ടി ഇപ്പോൾ നമ്മൾ മിക്കവരും ചെയ്യുന്നത് എന്താ? ഓൺലൈൻ ഷോപ്പിംഗ് ആണ്. അതുപോലെ ബാങ്കിങ് ട്രാൻസാക്ഷൻസ്, അതുപോലെ ബില്ല് നമ്മൾ അടയ്ക്കണമെന്നുണ്ടെങ്കിൽ എല്ലാം ഇൻ്റർനെറ്റിലൂടെ സഹായത്തോടു കൂടിയാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. ഈ ചാപ്റ്ററിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് എങ്ങനെ ഇൻ്റർനെറ്റിൽ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നു, അതുപോലെ വെബ് സെർവേഴ്സിൻ്റെ റോൾ എന്താണ്, അതുപോലെ ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കാൻ വേണ്ട ടൂൾസും ടെക്നോളജിയും എന്തെല്ലാമാണ്, അതുപോലെ ഡൈനമിക് വെബ് പേജസ് എന്താണെന്നും അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതുണ്ടാക്കുന്നതിനുള്ള സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജ് ഏതൊക്കെയാണെന്നും നമ്മൾ ഈ ചാപ്റ്ററിൽ കാണും. ഈ ചാപ്റ്ററിൽ വരുന്ന മെയിൻ ടോപ്പിക്സ് ആണ് ഈ കാണുന്നത്. ആദ്യത്തെ topic communication on the web, second web server technologies, third web designing, fourth static and dynamic web pages, fifth scripts, sixth cascading style sheet, and seventh basic concepts of HTML documents, eighth creating an HTML document, and next essential HTML tags, and 10th some common tags, and next HTML entities for reserved characters, and next adding comments in HTML documents, and last inserting images. നമുക്കെല്ലാവർക്കും അറിയാം എന്താണ് ഒരു വെബ്സൈറ്റ്. എന്താണ് website? A website consists of several web pages that are designed to give information about an organization, product, service, etc. ഒരു വെബ്സൈറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ഫോർ എക്സാമ്പിൾ, നമുക്ക് പല വെബ്സൈറ്റിനെ കുറിച്ചറിയാം. നമ്മുടെ ഒരു സ്കൂൾ വെബ്സൈറ്റ് തന്നെ നമ്മൾ എടുക്കാം. അതിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടും? സ്കൂളിൻ്റെ പേര് കിട്ടും, സ്കൂളിൻ്റെ ലൊക്കേഷൻ കിട്ടും, പ്രസൻ്റ്ലി ഏതൊക്കെ കോഴ്സസ് ആണ് ആ സ്കൂളിലുള്ളത്, ഏതൊക്കെയാണ് ടീച്ചിങ് സ്റ്റാഫ്, അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് കിട്ടൂലേ. അതുപോലെ നമ്മൾ ഓൺലൈൻ ഷോപ്പിംഗ് ചെയ്യുന്ന ആമസോൺ, അതുപോലെ ഫ്ലിപ്കാർട്ട്, അതുപോലുള്ള ഏത് സൈറ്റ് ആയാലും ശരി, ആ വെബ്സൈറ്റ് എന്താ നമുക്ക് തരുന്നത്?
അത് ഒരു ഇൻഫോർമേഷൻ തരാണ്, അവരുടെ സർവീസിനെ കുറിച്ചോ അല്ലെങ്കിൽ ഓർഗനൈസേഷനെ കുറിച്ചോ പ്രൊഡക്റ്റിനെ കുറിച്ചോ ഒക്കെ അല്ലേ ഒരു ഇൻഫോർമേഷൻ നമുക്ക് തരുകയാണ് അവർ ചെയ്യുന്നത് അല്ലേ? അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഇൻഫോർമേഷൻ ഇരിക്കുന്നത്? നമുക്ക് കിട്ടാനുള്ള ഇൻഫോർമേഷൻ ടെക്സ്റ്റ് ഫോമിലോ ഗ്രാഫിക്സ് ഫോമിലോ സൗണ്ട്സ്, ആനിമേഷൻ, മൂവീസ് ഒക്കെ ഫോമിലായിരിക്കും. ഏതായാലും ഈ ഇൻഫോർമേഷൻ എല്ലാം വെബ് പേജിലാണ് ഈ ഇൻഫോർമേഷൻ എല്ലാം ഇൻക്ലൂഡ് ചെയ്തിരിക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു വെബ്സൈറ്റിനെ നമ്മൾ പറയും website is a collection of web pages. ഒരു വെബ് പേജിൽ എന്തുണ്ടായിരിക്കുക? A web page may contain text, graphics, sounds, animations and movies. അപ്പോൾ വെബ് പേജസിൻ്റെ ഒരു കളക്ഷനാണ് എന്ത്? വെബ്സൈറ്റ്. വെബ്സൈറ്റ് നമുക്ക് എന്താ പ്രൊവൈഡ് ചെയ്യുന്നത്? Information about an organisation, product, services, etcetera. Okay, അത് നമുക്കറിയാലോ. ഈ വെബ് പേജസ് എല്ലാം എവിടെയാണ് സ്റ്റോർ ചെയ്തിട്ടുണ്ടാവുക? Web servers. ഈ വെബ് സെർവേഴ്സ് ഇന്റർനെറ്റായിട്ട് കണക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ലഭിക്കും? ആ പെർട്ടിക്കുലർ വെബ്സൈറ്റ് ലഭിക്കുന്നതായിരിക്കും. ആ വെബ്സൈറ്റിൻ്റെ അഡ്രസ്സ് നമ്മൾ ബ്രൗസറിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ലഭിക്കും? ആ വെബ്സൈറ്റ് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, ഇനി വെബ്സൈറ്റ് എല്ലാം ഡെവലപ്പ് ചെയ്യാനായിട്ട് നമ്മളൊരു ലാംഗ്വേജ് യൂസ് ചെയ്യുന്നു. ആ ലാംഗ്വേജിൻ്റെ പേരാണ് hyper text markup language, HTML. HTMLൻ്റെ വേറൊരു പേരുകൂടെ നമ്മൾ പറയും, ലാംഗ്വേജ് ഓഫ് ഇന്റർനെറ്റ്.
ഇനി നമുക്ക് ഈ ചാപ്റ്ററിലെ ഫസ്റ്റ് ടോപ്പിക്കായ കമ്മ്യൂണിക്കേഷൻ ഓൺ the web എന്താണെന്ന് നോക്കാം. നമുക്കറിയാം, ബ്രൗസർ യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ് ഒരു വെബ്സൈറ്റ് നമ്മൾ ആക്സസ് ചെയ്യുന്നത് ഇന്റർനെറ്റിലൂടെ എന്ന്. നമ്മൾ എങ്ങനെയാണ് ആക്സസ് ചെയ്യുക? ഒരു URL use ചെയ്തിട്ടാണല്ലേ? വെബ്സൈറ്റിന്റെ URL use ചെയ്തിട്ട്. എന്താണ് URL? Uniform resource locator. For example google.com. അപ്പം നമുക്ക് എന്തെങ്കിലും സെർച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗൂഗിളിനെ നമ്മൾ കൊടുക്കാറുണ്ട്. ഗൂഗിളിന്റെ URL ആണ് google.com. ഇനി ആ google.com എന്നുള്ളത് നമ്മൾ DNS സെർവറിലേക്കാണ് ആദ്യം പാസ് ചെയ്യുന്നത്. അവിടെ നിന്ന് നമുക്ക് എന്ത് കിട്ടും? ഈ ഗൂഗിളിന്റെ കറക്റ്റ് അഡ്രസ്, IP address നമ്മൾ പറയും. IP address, ഗൂഗിളിന്റെ സെർവർ എവിടെയാണോ അതിന്റെ IP address നമുക്ക് ലഭിക്കുന്നു. ആ IP address തിരിച്ച് ബ്രൗസറിലെത്തി വീണ്ടും കറക്റ്റ് ലൊക്കേഷനിൽ എത്തുകയാണെങ്കിൽ ഗൂഗിളിന്റെ സെർവറിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. ഈ IP address എന്ന് പറയുന്നത് എന്താ? 32 ബിറ്റ് റെപ്രസെന്റ് ചെയ്യുന്ന ഒരു അഡ്രസ്സാണ്. 32 ബിറ്റ് യൂസ് ചെയ്തിട്ടാണ് ഓരോ വെബ് സെർവറിൻ്റെയും അഡ്രസ് നിലനിൽക്കുന്നത്. ആ ഒരു അഡ്രസ് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അത് കാരണമാണ് നമ്മൾ ഒരു name, for example google.com അല്ലെങ്കിൽ amazon.in അങ്ങനെയൊക്കെയുള്ളൊരു പേര് കൊടുക്കുന്നത്. കാരണം ഇങ്ങനെ ഒരു നമ്പർ ഓർത്ത് വെക്കുക എളുപ്പമല്ല.
അത് കാരണം നമ്മളൊരു വെബ്സൈറ്റിൻ്റെ പേര് ടൈപ്പ് ചെയ്താൽ ഉടനെ തന്നെ ബ്രൗസറിൽ നിന്ന് എങ്ങോട്ടാണ് പോകുന്നത്? DNS സെർവറിലേക്ക്. അവിടെ നിന്ന് അതിൻ്റെ correct IP address find out ചെയ്ത് ബ്രൗസറിൽ തിരിച്ചെത്തി പിന്നീടാണ് ആ സൈറ്റിൻ്റെ എത്തുന്നത്. അതുപോലെ നമ്മൾ വേറൊരു പ്രോട്ടോകോൾ നോക്കിയിട്ടുണ്ടായിരുന്നു പ്ലസ് വണ്ണിൽ, TCP, transmission control protocol. ഈ ട്രാൻസ്മിഷൻ കൺട്രോൾ പ്രോട്ടോകോൾ യൂസ് ചെയ്തിട്ടാണ് വെബ്സൈറ്റിൽ കമ്മ്യൂണിക്കേഷൻ പോസിബിൾ ആകുന്നത്. അതെന്താ ചെയ്യുന്നത്? ഈ ട്രാൻസ്മിഷൻ കൺട്രോൾ പ്രോട്ടോകോൾ നമ്മൾ സെൻഡ് ചെയ്യുന്ന ഡാറ്റയെ ചെറിയ പാക്കറ്റ്സ് ആക്കി ഡിവൈഡ്, അത് ആരാണ് റെസിപ്പിയൻറ്റ് അവിടെ എത്തുമ്പോൾ വീണ്ടും അസംബിൾ ചെയ്ത് റീഅസംബിൾ ചെയ്ത് അത് ഒറിജിനൽ ഡാറ്റയാക്കി മാറ്റി റെസിപ്പിയൻറ്റിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ TCP എന്താ ചെയ്യുന്നത്? ഡാറ്റേനെ അസംബിൾ ചെയ്യുന്നു. അതേസമയം ഇന്റർനെറ്റ് പ്രോട്ടോകോൾ എന്ന് പറഞ്ഞിട്ടൊരു പ്രോട്ടോകോൾ ഉണ്ട്. ഇന്റർനെറ്റ് പ്രോട്ടോകോൾ ചെയ്യുന്നത് എന്താണെങ്കിൽ നമ്മൾ സെൻഡ് ചെയ്യുന്ന മെസ്സേജസിനെ റൂട്ടേഴ്സിലേക്ക് പാസ് ചെയ്ത് അതിനെ കറക്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് റൂട്ട് ചെയ്യാണ് ആര് ചെയ്യുന്നത്? റൂട്ടേഴ്സ് ചെയ്യുന്നത്. പക്ഷെ ഏത് പ്രോട്ടോകോൾ യൂസ് ചെയ്ത്? IP protocol use ചെയ്ത്. ഓക്കെ, അതുപോലെ വേറൊരു പ്രോട്ടോകോളാണ് HTTP, hyper text transfer protocol. ഇത് വെബ്സൈറ്റ് ആക്സസ് ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന പ്രോട്ടോകോളാണ് HTTP. നമ്മൾ കാണാറുണ്ടല്ലോ അല്ലേ, HTTP then colon then google.com എന്നൊക്കെയല്ലേ നമ്മൾ സാധാരണ കാണാറ്. അങ്ങനെയുള്ള പ്രോട്ടോകോളാണ് HTTP, hyper text transfer protocol. അതുപോലെ വേറൊരു പ്രോട്ടോകോളാണ് SMTP, simple mail transfer protocol. ഇതെന്തിനു വേണ്ടി യൂസ് ചെയ്യുന്നത്? ഇമെയിൽ കമ്മ്യൂണിക്കേഷൻ പോസിബിൾ ആക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന പ്രോട്ടോകോളാണ് SMTP. HTTP എന്തിനു വേണ്ടിയിട്ടാണ്? വെബ്സൈറ്റ്സ് എല്ലാം ആക്സസ് ചെയ്യുന്നത് ഈ ഒരു പ്രോട്ടോകോൾ യൂസ് ചെയ്തിട്ടാണ്. ഇനി HTTP ആയാലും ശരി, SMT ആയാലും ശരി, ഇന്റർനെറ്റ് പ്രോട്ടോകോൾ, ഇത് ഇന്റർനെറ്റ് പ്രോട്ടോകോൾ എന്ന് പറയുന്നത് എന്താണ്? ലോ ലെവലാണ്, ലോ ലെവൽ പ്രോട്ടോകോൾ ആണ്. ആ സമയം HTTP അതുപോലെ SMTP എല്ലാം ഹൈ ലെവൽ പ്രോട്ടോകോൾ ആണ്. ഒന്നേ നോക്കാം. ഇനി നമുക്ക് ഏതൊക്കെ കമ്മ്യൂണിക്കേഷൻ മെത്തേഡ്സ് ആണ് വെബിലുള്ളത് നോക്കാം. രണ്ട് ടൈപ്പ് ഉണ്ട്. First one client to web server, second web server to web server communication.
First, client to web server communication. ഈ ക്ലയൻറ്റ് ടു വെബ് സെർവർ കമ്മ്യൂണിക്കേഷൻ്റെ പ്രത്യേകിച്ച് ഓതന്റിക്കേഷൻ്റെ ആവശ്യമൊന്നുമില്ല. ഫോർ എക്സാമ്പിൾ, നമ്മൾ ഗൂഗിളിൽ എന്തെങ്കിലും സെർച്ച് ചെയ്യാനുണ്ടെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് നമ്മളതിൻ്റെ ഓതന്റിക്കേഷൻ ഒന്നും കൊടുക്കാറില്ല. എന്നാൽ ചില കമ്മ്യൂണിക്കേഷനിൽ ഫോർ എക്സാമ്പിൾ ബാങ്കിങ് ട്രാൻസാക്ഷൻ നടക്കുകയാണെങ്കിൽ, അതുപോലെ ഇമെയിൽ സർവീസസ് ഒക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഓതന്റിക്കേറ്റഡ് പേഴ്സൺ ആണോ എന്ന് സെർച്ച് ചെയ്യേണ്ടതായിട്ട് വരും. അതായത് ഇതുപോലുള്ള ആപ്ലിക്കേഷൻ നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ രജിസ്ട്രേഷൻ ആവശ്യമായിട്ട് വരും. അല്ലാത്ത കേസുകളിലൊന്നും അതിൻ്റെ ആവശ്യം വരുന്നില്ല. ഇനി നമ്മൾ സെൻഡ് ചെയ്യുന്ന യൂസർ നെയിം പാസ്വേഡ് എല്ലാം ടെക്സ്റ്റ് ഫോർമാറ്റിലാണ് പാസ് ചെയ്യുന്ന സമയത്ത് ഹാക്കേഴ്സിന് ഒരു പക്ഷേ ഇത് ടാപ്പ് ചെയ്യാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നമ്മൾ സെക്യൂർ ആക്കാൻ വേണ്ടി നമുക്ക് ഒരു പ്രോട്ടോകോൾ ഉണ്ട്. It is known as HTTPS, hyper text transfer protocol secure. Enter ചെയ്യുന്ന യൂസർ നെയിം പാസ്വേഡ് എല്ലാം HTTPS encrypted ഫോമാക്കി മാറ്റുന്നു with the help of secure socket layer technology. അപ്പം നമ്മൾ ഇവിടെ നോക്കിയത് എന്താ? നമ്മുടെ കമ്പ്യൂട്ടറിലെ ബ്രൗസറിൽ നിന്ന് ഒരു റിക്വസ്റ്റ് വെബ് സെർവറിലേക്ക് പാസ് ചെയ്യുന്ന ഒരു കമ്മ്യൂണിക്കേഷനാണ് ഇവിടെ കണ്ടത്, client to web server communication. ഇനി second one, web server to web server communication. രണ്ട് വെബ് സെർവേഴ്സ് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണ് രണ്ടാമത്തെ കമ്മ്യൂണിക്കേഷൻ. ഇനി ചില വെബ് ആപ്ലിക്കേഷനിലെല്ലാം രണ്ട് വെബ് സെർവേഴ്സ് തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻ വരാം. ഫോർ എക്സാമ്പിൾ നമ്മൾ ഓൺലൈൻ ഷോപ്പിംഗ് നടത്തുകയാണ് ആമസോൺ വെബ്സൈറ്റിൽ നമ്മൾ ഓൺലൈൻ ഷോപ്പിംഗ് നടത്തുകയാണെങ്കിൽ നമ്മൾ പർച്ചേസ് ചെയ്തതിന് ശേഷം പേയ്മെൻറ്റ് നമ്മൾ ചെയ്യാറുണ്ടല്ലേ? അങ്ങനെയാണെങ്കിൽ ആമസോണിൻ്റെ വെബ് സെർവറും പേയ്മെൻറ്റ് ബാങ്കുമായിട്ട്, ബാങ്കിൻ്റെ സെർവറായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം അങ്ങനെയുള്ള കമ്മ്യൂണിക്കേഷനാണ് എന്ത്? Web server to web server communication. ഈ web server to web server കമ്മ്യൂണിക്കേഷൻ്റെ തീർച്ചയായിട്ടും ഓതന്റിക്കേഷൻ്റെ ആവശ്യമുണ്ട്. അതാണ് നമ്മൾ ഡിജിറ്റൽ സർട്ടിഫിക്കറ്റ്സിൻ്റെ ഹെൽപ്പോട് കൂടി പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ ഒരു ഫിഗർ നോക്കുകയാണെങ്കിൽ നമ്മളൊരു ഓൺലൈൻ ഷോപ്പിംഗ് നടത്തുന്ന ആ പ്രോസസ്സാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇവിടെ നോക്കൂ, ഒരു ക്ലയൻറ്റ് നമ്മളാണെന്ന് കരുതൂ. നമ്മൾ ഓർഡർ പ്ലേസ് ചെയ്യാണ് അല്ലേ? ക്ലയൻറ്റും മർച്ചൻറ്റ്സ് വെബ് സെർവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനാണ് എന്തെന്ന് നമ്മൾ പറയുന്നത്, client to web server communication. ഇവർ തമ്മിലുള്ള ക്ലയൻറ്റും സെർവറും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ. അതിനുശേഷം അതായത് മർച്ചൻറ്റ്സ് വെബ് സെർവറിന് ആരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടി വരും? ബാങ്ക് സെർവർ. നമ്മൾ ഓൺലൈൻ പേയ്മെന്റ് നടത്തുമ്പോൾ അതിന് പേയ്മെന്റ് ഗേറ്റ് വേ എന്നുള്ളൊരു സെർവർ ഈ മർച്ചന്റ്സ് വെബ് സെർവറിൻ്റെയും ബാങ്ക് സെർവറിൻ്റെയും ഒരു ബ്രിഡ്ജായിട്ട് ആക്ട് ചെയ്യുന്നു. ഇവിടെ നോക്കുമ്പോൾ നമുക്കറിയേണ്ടത് ഇവിടെ ഒരു വെബ് സെർവർ ആണല്ലേ, ഇവിടെ ഒരു വെബ് സെർവർ, ഇവിടെ ഒരു web server, bank web server ആണെന്ന് മാത്രം. ഇവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ആണ് എന്തെന്ന് പറയുന്നത്? Web server to web server communication. Okay, clear അല്ലേ? ഇനിയുള്ള ക്ലാസ് അടുത്ത വീഡിയോയിലാണ്. Thank you.